എടത്തിപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തോറ്റംപാട്ടും ഗുരുതി മഹോത്സവവും ഭക്തിസാന്ദ്രമായി. എടത്തിപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തോറ്റംപാട്ടും ഗുരുതി മഹോത്സവവും ഭക്തിസാന്ദ്രമായി. ക്ഷേത്രതന്ത്രി നടുമുറി ബാബുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മഹോത്സവ പരിപാടികൾ നടന്നത്. ഒന്നാം ദിവസം ക്ഷേത്രമേൽശാന്തി അഭിലാഷ് ആചാര്യവരണം, പ്രസാദ ശുദ്ധി മുതലായ ചടങ്ങുകൾ നടത്തി. രണ്ടാം ദിവസം ഗണപതി ഹോമം, ഉഷപൂജ, ഉപദേവതകൾക്ക് കലശാഭിഷേകം, മുത്തപ്പന് കളമെഴുത്തും പാട്ടും, ഉച്ചപൂജ, പ്രസാദ ഊട്ട്, നാഗത്തിന് പാലും നൂറും, ദീപാരാധന, ഹനുമാൻ സ്വാമിക്ക് രൂപക്കളം, അത്താഴപൂജ, വിഷ്ണുമായ സ്വാമിക്ക് കളമെഴുത്തുപാട്ടും നടന്നു. മൂന്നാം ദിവസം നിർമാല്യ ദർശനം, പഞ്ചവിംശതി കലശപൂജ, ഉഷപൂജ, വീരഭദ്രസ്വാമിക്ക് കളമെഴുത്തും പാട്ടും, ഉച്ചപൂജ, പ്രസാദവൂട്ട്, എഴുന്നള്ളിപ്പ്, ദീപാരാധന, അത്താഴപൂജ, പ്രസാദവൂട്ട്, തായമ്പക, ശൂരനാട്ട് കൈമളിന് കളമെഴുത്തും പാട്ടും, മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ കലാപരിപാടികൾ, എഴുന്നള്ളിപ്പ്, പൊങ്കാല സമർപ്പണം, ഗുരുതി പൂജ, മംഗളപൂജയോടുകൂടി മഹോത്സവത്തിന് സമാപനം കുറിച്ചു. ഫെബ്രുവരി ഇരുപത്തിയേഴ് വ്യാഴാഴ്ച നട തുറക്കും.